തമിഴ്നാട് രാഷ്ട്രീയം വീണ്ടും ട്വിസ്റ്റിലേക്ക്. കമൽ ഹാസൻ സി പി എമ്മിൽ. കമൽഹാസൻ്റെ മക്കൾ നീതി മയ്യം പാർട്ടി സി പി എമ്മിൽ ലയിക്കുമെന്ന റിപ്പോർട്ട് ശക്തമായിരിക്കുന്നു. മക്കൾ നീതി മയ്യം പാർട്ടി ഡി എം കെയുമായി ചേർന്ന് മത്സരിക്കാൻ തീരുമാനം എടുത്തിരുന്നു. പക്ഷേ ആ തീരുമാനം മാറ്റിക്കൊണ്ട് മക്കൾ നീതി മയ്യം പാർട്ടി സി പി ഐ എമ്മുമായി കൈകോർത്തുകൊണ്ട് മത്സരിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. അതിന് മുന്നോടിയായി വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കമൽ ഹാസൻ സി പി എം ടിക്കറ്റിൽ മത്സരിക്കും. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലായിരിക്കും കമൽഹാസൻ്റെ മക്കൾ നീതി മയ്യം പാർട്ടി മത്സരിക്കുക. മക്കൾ നീതി മയ്യം പാർട്ടി ഇതോടുകൂടി സി പി എമ്മിൽ ലയിച്ചിരിക്കുകയാണ്. കമൽഹാസനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം ശക്തമാണ്. പിണറായി വിജയൻ തൻ്റെ രാഷ്ട്രീയ ഗുരുവാണെന്ന് കമൽഹാസൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. മക്കൾ മയ്യം പാർട്ടി രൂപീകരിച്ചപ്പോൾ മക്കൾ മയ്യം പാർട്ടി ഒറ്റയ്ക്ക് നിൽക്കാനാണ് കമൽഹാസൻ തീരുമാനിച്ചത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന മക്കൾ നീതി മയ്യം പാർട്ടിക്ക് ഒന്നും നേടാൻ സാധിക്കില്ലെന്ന് കമൽഹാസൻ മനസ്സിലാക്കി. അതിനുശേഷം ഡി എം കെയുമായി ചേർന്ന് മത്സരിക്കാൻ മക്കൾ നീതി മയ്യം പാർട്ടി തീരുമാനിച്ചു. അതിനുമപ്പുറമൊരു ട്വിസ്റ്റാണ് വന്നിരിക്കുന്നത്. കമൽഹാസൻ സി പി എമ്മിൻ്റെ ടിക്കറ്റിൽ മത്സരിക്കും. മക്കൾ നീതി മയ്യം പാർട്ടി സി പി എമ്മിൽ ലയിക്കും. പിണറായി വിജയനും കമൽഹാസനും തമ്മിലുള്ള ബന്ധം ഇതോടെ വ്യക്തമായി പുറത്തു വന്നിരിക്കുകയാണ്. കമൽഹാസൻ മക്കൾ നീതി മയ്യം പാർട്ടി രൂപീകരിച്ചപ്പോൾ പിണറായി വിജയനുമായി ചർച്ച നടത്തിയിരുന്നു. പിണറായി വിജയൻ്റെ ഉപദേശം അദ്ദേഹം സ്വീകരിച്ചിരുന്നു. പിണറായി വിജയനും കമൽഹാസനും തമ്മിലുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ സി പി ഐയുമായി ചേർന്ന് മത്സരിക്കാൻ കമൽഹാസൻ തീരുമാനിച്ചത്. മക്കൾ നീതി മയ്യം പാർട്ടി സി പി എമ്മിൽ ലയിക്കാനും സി പി എമ്മുമായി ചേർന്ന് മത്സരിക്കാനും കമൽഹാസൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്നതാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട്. കമൽഹാസൻ ഡി എം കെയിൽ ചേരുമെന്നും ഡി എം കെയുമായി ചേർന്നുകൊണ്ട് മക്കൾ നീതി മയ്യം പാർട്ടി മത്സരിക്കുമെന്നും ഒക്കെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ആ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഇപ്പോൾ കമൽഹാസൻ സി പി എമ്മിൻ്റെ കുടക്കീഴിൽ ചേർന്നിരിക്കുന്നത്. സി പി എമ്മിന് തമിഴ്നാട്ടിൽ വലിയ ശക്തിയൊന്നുമില്ല. പക്ഷേ മക്കൾ നീതി മയ്യം പാർട്ടിയും കൂടെ ചേരുമ്പോൾ സി പി എം തമിഴ്നാട്ടിൽ അവഗണിക്കാത്ത ശക്തിയായി മാറുന്നു.
മക്കൾ നീതി മയ്യം പാർട്ടിക്ക് തമിഴ്നാട് സമൂഹത്തിൻ്റെ ഉന്നതങ്ങളിൽ വലിയ സ്വാധീനമുണ്ട്. കമൽഹാസനും അതേ സ്വാധീനം തന്നെ ഉണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഉന്നതങ്ങളിൽ. I P S ഉദ്യോഗസ്ഥന്മാർ, I A S ഉദ്യോഗസ്ഥന്മാർ, ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാർ അടക്കമുള്ളവർ മക്കൾ നീതി മയ്യം പാർട്ടിയോട് അനുഭാവം പുലർത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് മക്കൾ നീതി മയ്യം പാർട്ടി സി പി എമ്മുമായി ചേർന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, സി പി എമ്മിൽ ലയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ തനിക്ക് താല്പര്യമാണെന്ന് കമൽഹാസൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന കമൽഹാസനെ പിന്തുണയ്ക്കാൻ കേരളത്തിലെ സി പി എംകാർ ഉണ്ടാകും. മാത്രമല്ല, കമൽഹാസനെ സംബന്ധിച്ചിടത്തോളം മക്കൾ നീതി മയ്യം പാർട്ടി ഏതെങ്കിലും ഒരു ശക്തിയിൽ ലയിക്കേണ്ടത് അനിവാര്യമാണ്. ഡി എം കെയിൽ ലയിക്കാനാണ് മക്കൾ നീതി മയ്യം പാർട്ടി തീരുമാനിച്ചത്. പക്ഷേ അതിൽ നിന്ന് ഘടക വിരുദ്ധമായി വമ്പൻ ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. മക്കൾ നീതി മയ്യം പാർട്ടി സി പി എമ്മുമായി ചേർന്ന് ലോക്സഭാ ഇലക്ഷൻ നേരിടും. സി പി എം ഇപ്പോൾ ഡി എം കെയുടെ കൊടിക്കീഴിലാണ്. സി പി എമ്മും കോൺഗ്രസും സി പി ഐയും ഒക്കെ ഡി എം കെയുടെ കൊടിക്കീഴിൽ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ കമൽഹാസൻ ബുദ്ധിപൂർവമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. തമിഴ്നാട്ടിൽ സി പി എമ്മിനോടൊപ്പം ചേർന്ന് മത്സരിക്കുന്നതോടുകൂടി മതേതരത്വത്തിൻ്റെ വക്താവായി കമൽഹാസൻ മാറുന്നു. വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് കമൽഹാസൻ എടുത്തിരിക്കുന്നത്. ഇനിയുള്ളതൊക്കെ കാണാൻ പോകുന്ന പൂരം.